ഒരുപാട് കളിയാക്കലുകൾക്കൊക്കെ വിധേയനായി അവസാനം ജുനൈദിന്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് വളരെയധികം സങ്കടമായി മാറി. ഇപ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണെന്ന് പറയാം. ആരാധകർക്ക് അതിനെക്കുറിച്ച് നിറയെ കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. സോഷ്യൽ മീഡിയയ്ക്കകത്തും പുറത്തും തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്ന ആരാധകർ ഇതിന്റെ കഴിവും സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ജുനൈദിന് ഒരുപാട് കളിയാക്കലുകൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റീലുമായി ബന്ധപ്പെട്ട് തന്നെ പല കളിയാക്കലുകളും നേരിടേണ്ടി വന്നൊരു വ്യക്തി തന്നെയാണ്. കമന്റ് ബോക്സ് തിരിഞ്ഞ് ചിരിച്ചവർ തന്നെ കമന്റ് ബോക്സിൽ തിരഞ്ഞ് കണ്ണീർ പൊഴിക്കുന്നു. ഇതാണിപ്പോൾ ജുനൈദിന്റെ അവസ്ഥ. ഒരു പ്രാവശ്യം ജുനൈദിനെ തേടി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇതാരാണെന്നറിയാനായി. പല ട്രോളുകളിലും നിറഞ്ഞ വ്യക്തിയായിരുന്നു Junaid. ഡാൻസ് കളിക്കുകയും അതിനർത്ഥം വെച്ച് തന്നെ ഓരോ കാണിക്കുന്നതുമൊക്കെ പ്രേക്ഷകർ അത് ട്രോളായി ഏറ്റെടുത്തു. അത് ജുനൈദിന് ഒരുപാട് വിഷമമുണ്ടാക്കി. നീയൊന്നും റീൽസ് ചെയ്യാൻ അർഹനല്ല എന്ന് പോലും പറഞ്ഞവരുണ്ട്. അക്കൂട്ടത്തിൽ പറഞ്ഞവർക്കൊക്കെ തന്നെയും വലിയൊരു മാതൃകയാണ് Junaid. അവരുടെ മുൻപിൽ വീണ്ടും വീണ്ടും റീൽ ചെയ്തിടുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Junaid ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ജുനൈദിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തതുപോലെ ആരും മറ്റാരും ഏറ്റെടുത്തിട്ടില്ല. ഇനി ട്രോളാൻ നിൽക്കണ്ട, അവൻ പോയി എന്നാണ് ഒരാളുടെ കമൻറ്റ്. ഒരുപാട് പേർ കളിയാക്കിയിട്ടുണ്ട്. ഇതുവരെ മോശമായൊരു വാക്കുപോലും പറയുന്നത് കണ്ടിട്ടില്ലെന്ന് ചിലർ പറയുന്നു. ഇത്രയും പേർ ട്രോൾ ചെയ്യുന്നത് കണ്ടിട്ടും ആരും ഒന്നും ജുനൈദിനെ തിരിച്ചു പറഞ്ഞിട്ടില്ല. എന്നാൽ ജുനൈദിന് ഈ ഇടയ്ക്ക് പോലും പീഡനത്തിന്റെ വാർത്ത കേട്ടതുകൊണ്ട് പലരും വിമർശനം കൊണ്ട് നിറയ്ക്കുകയാണ്. ഒരു പീഡനത്തിന് പ്രതിയായ വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വ്യക്തിയാണ്, ആ കേസിൽ വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് അയാളെ ഇങ്ങനെ പരിദൂഷിക്കുന്നത് എന്തിനാണ്? അയാൾ മരിച്ചുവെങ്കിൽ സാധാരണ ഒരു മരണമായി തന്നെ പറഞ്ഞാൽ മതി. കളിയാക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ കളിയാക്കിയത് കൊണ്ട് അന്തരിച്ചു എന്നൊക്കെ പറയാനൊരു മഹാനല്ലല്ലോ. പകരം ഒരു പീഡനക്കേസിൽ അകത്തുപോയ വ്യക്തിയല്ലേ? ഇതൊക്കെ പറഞ്ഞുകൊണ്ടും നിരവധി പേർ കമൻറ്റ് ബോക്സിൽ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരാഴ്ച മുൻപ് തന്നെ ഇദ്ദേഹത്തിന്റെ കമൻറ്റ് ബോക്സിൽ പൊങ്കാലയായിരുന്നു. ഇദ്ദേഹം ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസിൽ ഇയാൾ അറസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ജുനൈദിനെ പലതും പറയുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ വീണ്ടും വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മരണവാർത്ത എല്ലാവരെയും തേടി എത്തിയത്. രാത്രി ഇദ്ദേഹത്തിനെ മരിച്ച രീതിയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതാണ് പുറത്തു വന്ന വാർത്തയിൽ പറയുന്നത്. എന്നാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അറിയില്ല. ഒന്നെങ്കിൽ ആത്മഹത്യയായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഇദ്ദേഹത്തിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതായിരിക്കാം. ഇത്തരത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നിട്ടും ഇതുവരെ സത്യമൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് കൂടി പറയുന്നുണ്ട്. പ്രേക്ഷകരടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. എന്താണ് ജുനൈദിന് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കും അറിയണം. ഞങ്ങൾക്കറിയാൻ നല്ല താല്പര്യമുണ്ട്. ഞങ്ങൾക്കും അറിയണമെന്ന ആഗ്രഹമുണ്ടെന്ന് പോലീസിനോട് പലരും പറയുന്നുണ്ട്. പോലീസ് ഇപ്പോൾ എന്തായാലും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പലരും ജുനൈദിന്റെ മരണം സാധാരണ മരണമല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണമൊക്കെയും നടക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.